ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് your near future എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനെ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളെ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what is next in your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? എന്ത് മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വെരി നിയർ സംഭവിക്കാൻ പോകുന്നത്? Near future, your near future. Okay, നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship, your near future. Okay, എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാൻ നോക്കാം. ഓക്കെ, അഡ്ജസന്റ് പോസിബിലിറ്റീസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് എന്ന് കാണുന്നുണ്ട്. അതായത് ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലോ ആയിരിക്കാം നിങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനത്തെ സാഹചര്യം കാണുന്നുണ്ട്. മനഃപൂർവ്വമായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അവർക്ക് മുന്നിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. പക്ഷെ അവർ ഒരു അഡ്ജസന്റ് പോസിബിലിറ്റിയാണ് അന്വേഷിക്കുന്നത്. അതായത് മറ്റ് ഒരു പാത്തിലൂടെ നിങ്ങളിലേക്ക് വരാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാ രീതിയിലുമുള്ള തടസ്സങ്ങൾ അവർക്ക് മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ചില വ്യക്തികൾ തന്നെ ആയിരിക്കാം വളരെ ശക്തമായിട്ട് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ മറ്റൊരു പാത്ത് ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അവർ എന്ത് കാര്യത്തിനാണോ നിങ്ങളിൽ നിന്ന് അകന്ന് മാറിയത്, ആ ഒരു കാര്യം അവരുടെ ലൈഫിന് അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരിപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷനിൽ അവരൊട്ടും തന്നെ ഹാപ്പി അല്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ വീണ്ടും മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയി. പക്ഷെ ഇപ്പോൾ അവരെത്തിയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രമാണ് അവരിപ്പോൾ ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ഒരു ദിവസത്തിലൊരു മണിക്കൂർ തന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുകയാണ്. അത്രയും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ഓരോ നിമിഷങ്ങളും. ഓക്കെ, നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകിയില്ല എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രണയം ഒന്നും അവർക്ക് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യണം. ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഇനി ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ അവരിൽ ഒരു കംപ്ലീഷൻ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. വളരെ വളരെ വൈഡായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്. മേ ബി സ്റ്റാർട്ടിങ് ടൈമിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒന്നും തന്നെ അവർ ഇത്രയും കെയർ ചെയ്തിരുന്നില്ല. ഓക്കെ, നിങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടാകും എന്നൊക്കെയുള്ള ചിന്തയിൽ അവർ മറ്റു ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു പോയി. നിങ്ങളെ തീർത്തും അവഗണിക്കുകയോ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. മനസ്സിൽ അവർ തെറ്റായ രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടാകും. സ്നേഹത്തിന്റെ ഭാഷയിൽ ചിലപ്പോൾ അവർ നിങ്ങൾ ശകാരിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിന്റെ പേരിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. The same time നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ഹേർട്ട് ചെയ്ത് പോയ വ്യക്തികളുമുണ്ട്. അതായത് നിങ്ങളെ മനസ്സിലാക്കാതെ, നിങ്ങളുടെ പ്രണയം മനസ്സിലാക്കാതെ, നിങ്ങളുടെ ഇമോഷൻസ് മനസ്സിലാക്കാതെ നിങ്ങളെ വിട്ടിട്ട് പോയ വ്യക്തികളുണ്ട്. നിങ്ങൾ അവരുടെ സാമീപ്യം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിരുന്നൊരു മൊമെന്റിലായിരിക്കും അവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. അവർക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവാം. ചില ചില പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോവേണ്ടി വന്നതുമായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അവർ നിങ്ങളോട് ചെയ്തത് വലിയൊരു തെറ്റാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവർ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആബ്സെൻസ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അവർ ഒരുപാട് ആഴത്തിൽ അവരുടെ തെറ്റുകളെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ തെറ്റായ ഒരു തീരുമാനമാണ് എടുത്തിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് അവർ ചെയ്തതെല്ലാം എന്താണ് വളരെയധികം ആഴത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചു. നിങ്ങൾ എത്രമാത്രമാണ് അവരെ മിസ് ചെയ്തത്, എത്രമാത്രമാണ് നിങ്ങളെ വേദനിച്ചത് എന്നൊക്കെ ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി അത്രമാത്രമുള്ള ഒരു വേദന ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഒരു കർമ്മയുടെ ഫലം എന്ന പോലെ തന്നെ അവർ നേടിയെടുത്തതെല്ലാം ചിലപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ എന്തിനു വേണ്ടിയാണോ നിങ്ങളെ വിട്ടു പോയത് അതിൻ്റെ ഒരു ഫലമെന്ന് പറയുന്നത് അവർക്ക് റിവേഴ്സായിട്ട് വന്നിട്ടുണ്ടാവാം. അങ്ങനെ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിച്ചു. അതിൻ്റെ പേരിൽ അവരിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മൊമെൻ്റാണിത്. മേ ബി യൂണിവേഴ്സ് ആയിട്ട് തന്നെ ആയിരിക്കാം ഇത്തരം ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു യൂണിവേഴ്സൽ സെപ്പറേഷൻ എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസ്റ്റൻസിൽ പരസ്പരം കൂടുതൽ ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെപ്പറേഷനാണിത്. ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് സാഹചര്യത്തിലൂടെ നിങ്ങൾ രണ്ടുപേരും കടന്നു പോയി എങ്കിലും ഇത് ഒരു ഏഞ്ചലിക് പവറുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതായത് രണ്ടുപേർക്കും ഒരു ബാലൻസിങ് ലൈഫ് ഉണ്ടാവണമെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ പോസിബിൾ ആവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ടൈമാണ്. നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് ആ ഒരു സാഹചര്യത്തെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ടൈമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വാല്യൂ എന്താണ് എന്നുള്ളത് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിലെ ഏറ്റവും വലിയ മാറ്റമായിട്ട് നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഈ വ്യക്തി മാറുന്നുണ്ട്. ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് മുന്നിലെ ആ ഒരു വാതിലാണ് തുറക്കപ്പെടുന്നത്. ആ റൊമാൻസിന്റെ വാതിൽ അല്ലെങ്കിൽ ആ പ്രണയത്തിന്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവുകയാണ്. ഓക്കെ, മേ ബി അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനൊരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കാം. കാരണം അവരുടെ ഭാഗത്താണ് കൂടുതലും മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഫേസ് ചെയ്യാൻ ഈ വ്യക്തിക്കൊരു പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഇന്റ്യൂഷൻസ് എന്താണോ പറയുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചേഞ്ച് ആവണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സമയത്തൊരു ഇന്റ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുക. നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ തന്നെ എന്താണ് റൈറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ആ വ്യക്തി വരും എന്നുള്ളത് ഇവിടെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ആണ് ഇവിടെ കാണുന്നത്. അത്രയും വലിയൊരു ചേഞ്ച്, അത്രയും വലിയൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മാസ്റ്റർ കാർഡ് തന്നെ ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ എന്ത് മെസ്സേജാണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. വാക്കിംഗ് എവേ. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് അകന്നു മാറാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തൊക്കെയും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിൽ വന്നിട്ടുള്ളത്. അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ കഴിയില്ല എന്നുള്ള റിയാലിറ്റിയാണ് അവർ മനസ്സിലാക്കിയതെന്നാണ്. അവിടെ ആ ഒരു മൊമെന്റിൽ ആ ഒരു ചേഞ്ച് അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളോടുള്ള പ്രണയം അവരുടെ മനസ്സിൽ അവരിപ്പോഴും തീവ്രമായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അത്രയും അവർക്ക് ഇൻറ്റൻസ് ആണ് ആ ഒരു പ്രണയം ഇപ്പോൾ. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഓർക്കാത്ത ഒരു നിമിഷം പോലും അവരുടെ ലൈഫിലില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആണ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവരിപ്പോൾ ഒരുപാട് ആങ്ഷ്യസ് ആണ്. കാരണം നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുന്നത് അവർക്ക് അത്രയും വേദന നൽകുന്നുണ്ട്. നിങ്ങൾ ഇനി അവരെ ഉപേക്ഷിച്ച് പോകുമോ, അവരുടെ തെറ്റുകൾ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ, തെറ്റുകൾക്ക് അവരോട് ക്ഷമിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. സോ എത്രയും പെട്ടെന്ന് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ് നിങ്ങളോട് പറയുന്നത്. Yes, dot romance.
തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഈ വ്യക്തി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു റീയൂണിയനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, കാരണം നിങ്ങളില്ലാതെ അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഇല്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഈ ഒരു സമയത്ത്, അതായത് നിങ്ങളെ വിട്ടുപോയ നിമിഷം മുതൽ അവർ ഒരുപാട് ലൈഫ് ലെസൺസ് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് നമുക്കിതിന്ന് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് അവർ എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. സോ അവരുടെ ലൈഫിൽ ഒരു വിക്ടറി ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം എന്നും ഉണ്ടാകണം. തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തതായിട്ടുള്ളൊരു സാഹചര്യമോ വ്യക്തിയോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിമിഷം മുതൽ അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ബോധർ ചെയ്യുന്നില്ല. അവർ അതെല്ലാം വിട്ട് കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു ട്രാൻസ്ഫോർമേഷനാണ് അവിടെയും കാണുന്നത്. ബട്ടർഫ്ലൈ സയൻസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് ആണ് നെക്സ്റ്റ് അവർ സൂചിപ്പിക്കുന്നത്. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയാത്ത അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആത്മബന്ധം നിങ്ങളോടുണ്ട്. അവരുടെ ഫീലിങ്സ് എപ്പോഴും അവർ ഹൈഡ് ചെയ്തിരുന്നു. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന സമയത്ത് പോലും പൂർണ്ണമായിട്ടും അവർ എക്സ്പ്രസീവ് ആയിരുന്നില്ല എന്നവർ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ഉള്ളിൽ തീവ്രമായിട്ടുള്ള പ്രണയം നിങ്ങൾക്കായിട്ട് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് ഒരു ലെവല് വരെ പോകാനും അവർ തയ്യാറാണ്. എന്ത് സാഹചര്യത്തോടും ഫൈറ്റ് ചെയ്യാൻ അവർ തയ്യാറായിട്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. യെസ്, ബ്ലോസമിങ് അബണ്ടൻസ്. ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു അബണ്ടൻസ് ഉണ്ടാവണം എന്നവർ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആ ഒരു പവർഫുൾ മെസ്സേജ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Universal guidance message for you. Universal guidance message for you right now for this situation. Make a choice, stop procrastinating or over analyzing. Get clarity on what you desire and move forward. Too many options, addictions. Yes, തീർച്ചയായിട്ടും നമ്മൾ റീഡിങ്ങിൽ മെൻഷൻ ചെയ്ത കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓവർ അനലൈസ് ചെയ്യാതെ, ഒരു കാര്യങ്ങളും കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിച്ചിരിക്കാണ്ട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് നിങ്ങൾക്ക് ക്ലാരിറ്റി കൊണ്ടുവരിക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലൊരു വ്യക്തത നിങ്ങൾ വരുത്താൻ ശ്രമിക്കുക. എന്നതിന് ശേഷം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അഡിക്ഷനിലോട്ട് എത്തിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയോടുള്ള അഡിക്ഷൻ ആയിരിക്കാം, ചില സാഹചര്യങ്ങളോടുള്ള അഡിക്ഷൻ ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു ടൈമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് എന്താണ് ഡിസൈഡ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് മുന്നിലുള്ള ഓപ്ഷൻസ് ചൂസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. അത് എന്താണോ നിങ്ങളുടെ സാഹചര്യമായിട്ട് വരുന്നത്, നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Letter R, letter A, letter J, letter U, letter M, letter Y, letter T, letter L, letter S, letter O, letter N, letter W, letter H, letter K and letter Z എന്നീ ലെറ്റേഴ്സ് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ഓറഞ്ച് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, അതുപോലെ violet colour or purple colour, golden yellow colour, black colour, ഇത്രയും കളേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. 11, 13, 32, 28, 22, 44, 20, 46, 30, 24, 35, 27, 45. Number 7, number 7-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Number 5, 28, number 3, 53, 25, 26, number 3 or 33. ഇത്രയും നമ്പേഴ്സിന് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ഷൻ ഉണ്ട്. ഗവൺമെൻറ് ജോബുള്ളൊരു വ്യക്തിയായിരിക്കാം, കോൺട്രാക്റ്റ് ബേസിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയുമായിരിക്കാം. പുസ്തകങ്ങൾ വായിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കാം. സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. സൈക്കോളജിസ്റ്റ് ആയിരിക്കാം. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം ഈ വ്യക്തി. വളരെയധികം ഫാഷനബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ഉള്ള വ്യക്തികളുമായിരിക്കാം. ബ്ലാക്ക് കളറിനോട് അട്രാക്ഷനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിനോട് ഭയമുള്ള വ്യക്തികളോ ആയിരിക്കാം. ഓക്കെ, എന്ന് ഇമോഷണലായി പോകുന്ന, സഡനായിട്ട് ചില കാര്യങ്ങൾ വരുമ്പോൾ എന്താണ് മറ്റുള്ളവരെ വിഷമത്തിൽ സങ്കടപ്പെടുന്നൊരു വ്യക്തി തന്നെ ആയിരിക്കാം. ഓക്കെ, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം.
യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. റൈറ്റേഴ്സ് ആയിരിക്കാം. March month, August, September, January, December, April month, ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Scorpio, Pisces, Libra, Gemini, Cancer, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. ഷോർട്ട് ടെമ്പേർഡ് ആണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ ആയിരിക്കാം. കൂടുതലായി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ഇതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇപ്പോൾ ഇതൊക്കെ യൂണിവേഴ്സൽ സയൻസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.